നമസ്കാരം. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ കഴിഞ്ഞ ആ നിമിഷം CPM-ൻ്റെ പിരിവെട്ടി എന്ന് തന്നെ പറയാം. കാരണം അന്ന് മുതലാണ് എന്താണ് CPM-ൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് സഖാക്കൾ ചിന്തിക്കാൻ തുടങ്ങിയത്. എന്തോ വലിയ തരത്തിലുള്ള ദോഷം CPM-നെ കാർന്നെടുത്തിട്ടുണ്ട് എന്ന് CPM-ലെ നേതാക്കളും അണികളും ഒക്കെ വിശ്വസിക്കാൻ തുടങ്ങി. അത് കണ്ടെത്താനുള്ള ശ്രമമായി പിന്നീട് ആദ്യം ജില്ലാ കമ്മിറ്റികൾ ചേർന്നു. അപ്പോൾ അണികളുടെ ശരിയായ പ്രതിഷേധം അന്ന് പിണറായി കണ്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്രനാളും താൻ ഒരു അപ്രമാദിത്വത്തോട് നിൽക്കുന്ന ഒരാളാണ്, തനിക്ക് മേളിൽ ഒന്നുമില്ല എന്നുള്ള ചിന്തയായിരുന്നു പിണറായി വിജയനെ എങ്കിൽ ജില്ലാ കമ്മിറ്റികളിൽ പിണറായി വിജയനെ പൊളിച്ചെടുക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നുണ്ട്, CPM ഇപ്പോൾ ജനങ്ങളിൽ നിന്നും അകന്നു പോയിരിക്കുന്നു, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ല, ജനങ്ങൾ സാധാരണക്കാരായ ആളുകളാണ്, അവർക്ക് വേണ്ടത് ഒരു സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഗവൺമെൻറ് സിസ്റ്റമാണ്. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത് അത്തരത്തിലുള്ള ഒരു സിസ്റ്റമല്ല. ജനങ്ങളിൽ നിന്നും വലിയ തോതിൽ അകന്നു പോയിരിക്കുന്നു. ഒരു ബ്യൂറോക്രസി, ആ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് ഭരണകൂടം മാറിയിരിക്കുന്നു എന്നുള്ള ചിന്ത ആ ഒരു എല്ലാ പ്രവർത്തകരും ജില്ലാ കമ്മിറ്റികളിൽ ഒരുമിച്ച് ഒരേ ശബ്ദത്തോടെ കൂടി പറഞ്ഞപ്പോൾ പിണറായിക്ക് പിരിവെട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, ജനവിരുദ്ധ വികാരം കൂടി വന്നപ്പോഴാണ് ഇത്രമാത്രം തങ്ങൾക്ക് അപകടം സംഭവിച്ചത് എന്നുള്ളതാണ് CPM-ൻ്റെ ജില്ലാ കമ്മിറ്റികളിൽ വിലയിരുത്തിയത്. അത് പിന്നീട് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ചെന്നപ്പോഴും അത് ഇതിന് സമാനമായ വാഗ്വാദങ്ങളാണ് അവിടെയും നടന്നത്. കാരണം ജനങ്ങളിൽ നിന്നും വല്ലാത്ത രീതിയിൽ പാർട്ടി അകന്നു പോയിട്ടുണ്ട്. അത് തിരിച്ചു പിടിക്കാതെ തങ്ങൾക്ക് രക്ഷയില്ല എന്നുള്ളത് എല്ലാ നേതാക്കളും പിണറായിയെ ധരിപ്പിച്ചു എന്ന് തന്നെയാണ് അറിയുന്നത്. ഒന്നെങ്കിൽ ഒരു ഭരണമാറ്റം വേണം, അല്ലെങ്കിൽ നിങ്ങൾ ശരിയാവണമെന്ന് മുഖത്തു നോക്കി, പിണറായിയുടെ മുഖത്തു നോക്കി പല സഖാക്കളും തുറന്നടിച്ചതോടുകൂടി പിണറായിക്കും മനംമാറ്റം വന്നിട്ടുണ്ട്. അതുമാത്രവുമല്ല, പിണറായിയുടെ മകൾ വീണ വിജയൻ്റെ എക്സാലോജിക്ക് വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് വലിയ തോതിൽ അവമതിപ്പുണ്ടായിട്ടുണ്ട് എന്നും സഖാക്കൾ തുറന്നു പറഞ്ഞതോടുകൂടി പിണറായിക്ക് പിരിവിട്ടി. എങ്കിൽ ഇനി നല്ല പിള്ള ചമഞ്ഞേക്കാം എന്ന് പിണറായി വിചാരിക്കുകയായിരുന്നു. അങ്ങനെ ഇനിയുള്ള കാലം താൻ സമാധാന സ്വസ്ഥമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണോ അത്തരത്തിലുള്ള ഒരു ഭരണം 2 വർഷം കാഴ്ചവെച്ചേക്കാമെന്ന് പ്രോമിസ് നൽകി PINARAYI VIJAYAN എന്നാണ് അറിയുന്നത്. അതല്ല എങ്കിൽ ഭരണമാറ്റം അനിവാര്യമായ ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. ഭരണമാറ്റം വന്നാൽ താനും മകളും അകത്തു പോകുമെന്ന് പിണറായിക്ക് നല്ല നിശ്ചയമുണ്ട്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് 2 വർഷം, 2 വർഷമല്ലേ ഉള്ളൂ, ആ 2 വർഷം മര്യാദരാമനായി തുടർന്നു കൊള്ളാമെന്ന് കമ്മിറ്റികളിൽ വാക്കുകൊടുത്തു. കേന്ദ്ര കമ്മിറ്റിയിലും ഇതുപോലത്തെ ശക്തമായ വിമർശനമുണ്ടായി. കേന്ദ്ര കമ്മിറ്റി കുറച്ചുകൂടി കടുത്ത രീതിയിലാണ് പെരുമാറിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് പിണറായി വിജയനെ മാറ്റി മറ്റൊരു നേതാവിനെ ആ സ്ഥാനത്തേക്ക്, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിച്ചാലും കുഴപ്പമില്ല എന്ന തരത്തിൽ കേന്ദ്ര കമ്മിറ്റിയിൽ അഭിപ്രായമുണ്ടായി എന്ന് കേൾക്കുന്നു. അവിടെയും താണുകേണ് തൊഴുത് PINARAYI VIJAYAN മര്യാദരാമനായി നിന്നുകൊള്ളാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നത്. എന്തായാലും തൽക്കാലം ഭരണമാറ്റം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ പാർട്ടിക്കകത്ത് തന്നെ പറഞ്ഞു തീർക്കണം. ജില്ലാ കമ്മിറ്റിയിലെ പ്രശ്നങ്ങൾ ജില്ലാ കമ്മിറ്റിയിൽ പറഞ്ഞു തീർക്കണം. സംസ്ഥാന കമ്മിറ്റിയിലെ പ്രശ്നങ്ങൾ സംസ്ഥാന കമ്മിറ്റിയിൽ പറഞ്ഞു തീർക്കണം. ജില്ലാ നേതാക്കൾക്കുണ്ടായ പ്രശ്നങ്ങൾ അവിടെ പരിഹരിക്കണം. ജി സുധാകരനും പി ജയരാജനും അടക്കമുള്ള നേതാക്കൾക്ക്, തോമസ് ഐസക്കിനും അതുപോലെ തന്നെ യുവ നേതാക്കൾക്കുമൊക്കെ ഉണ്ടായ പ്രശ്നങ്ങളെ കുറിച്ചുള്ള വാഗ്വാദങ്ങളും അവിടെ ഉണ്ടായി. എല്ലാം അതാത് സമയത്ത് പറഞ്ഞു തീർക്കണമെന്നുള്ള ഒരു നിർദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് CPM-ലെ അകത്തെ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പായത് എന്നാണ് അറിയുന്നത്. എന്തായാലും CPM-ൽ ഒരു മുഖം മിനുക്കൽ ഉടനെ ഉണ്ടാകില്ല എന്നാണ് അറിയുന്നത്. ഉള്ള മുഖമൊക്കെ തൽക്കാലം മിനുക്കുക എന്നതല്ലാതെ മറ്റൊരു മാറ്റിപ്രതിഷ്ഠ, ഒരു പുനഃപ്രതിഷ്ഠ ഉടനെ ഉണ്ടാകില്ല എന്നാണ് അറിയുന്നത്. എന്തായാലും പ്രശ്നങ്ങളൊക്കെ തൽക്കാലത്തേക്ക് ഒന്ന് പറഞ്ഞു തീർക്കുക എന്ന രീതിയിലാണ് ഇപ്പോൾ CPM മുന്നോട്ട് പോകുന്നത്.